പേരെടുത്ത് വിളിക്കേണ്ട ആവശ്യമില്ല, കൊച്ചു കുട്ടികൾക്ക് വരെ അറിയാം ആരെയാണ് അടിക്കേണ്ടതെന്ന്. വരൂ മകളെ, വരൂ.
താമരപ്പൂവിൽ വാഴും ദേവിയല്ലോ നീ, പൂനിലാക്കടലിൽ പൂക്കും പുണ്യമല്ലോ നീ.
നമസ്കാരം, ഞാൻ ഓച്ചിറ ഓമന.
ഈ അടി ഷൂ ഷൂ നായി പോരുത്.
ഞാനേ ഒരു കുസൃതി ചോദ്യം ചോദിക്കാം.
കഥ പൂർത്തിയാക്കിയിട്ടേ ഇവിടുന്ന് പോവൂന്ന് നീ എനിക്ക് എഴുതി ഒപ്പിട്ട് തന്നിട്ട് മതി കഥാപ്രസംഗം.
ഒരു ആനയും ഉറുമ്പും കൂടെ നടന്നു പോകും. നല്ല ഫ്രണ്ട്സ് ആയിരുന്നു. പറയട്ടെ, നല്ല ഫ്രണ്ട്സ് ആയിരുന്നു. അപ്പൊ അവരിങ്ങനെ നടന്നു പോയപ്പോ ആ ഒരു ഗ്യാപ്പില് ഉറുമ്പാണെങ്കിൽ ഓടിച്ചെന്ന് മരത്തിന്റെ ബാക്കിൽ ഒളിച്ചു.
അത് വിശ്വസിക്കാൻ മാത്രം മോഴയാണ് ഈ SI Manmatharajan നിങ്ങൾ വിചാരിച്ചോളാം. കിഴങ്ങന്മാർ. ദർശന, കലാദർശന.
അപ്പൊ അതെന്തിനാ ഒളിച്ചേ?
അപ്പൊ ഞാനിങ്ങനെ പറഞ്ഞോണ്ടിരിക്കുമ്പോ ഈ ചാട്ട എടുത്ത് എന്നെ തിരിച്ചടിക്കാല്ലേ? ഇത് കഴിഞ്ഞ ഒരുപാട് പ്രാവശ്യം ഞാൻ നേടിയതാ.
അയാള് ഭയങ്കര മിടുക്കനാ.
എന്തായാലും ഇവളെ നീ അടിമുടി ശരിക്കൊന്ന് പരിശോധിക്കണം.
ശരി സാർ. ആൻസർ ആർക്കെങ്കിലും അറിയോ?
എനിക്കറിയാം.
ചേച്ചി അറിയോ? Any guess?
അറിയില്ല.
thankachan തന്നെ പറ.
അറിയാം, ലക്ഷ്യം
ആർക്കും അറിയില്ല.
സാറിന് കൊടുത്താ മതിയായിരുന്നു. തങ്കമ്മയാ നീ തപ്പാൻ പഠിപ്പിക്കുന്നത്.
അത് ആന വരുമ്പോ ഠോ എന്ന് പേടിപ്പിക്കാൻ വേണ്ടി.
കളികളെ എന്റെ അടുത്തെങ്ങാനും താളിക്കാൻ വന്ന പ്രാന്തം കുര്യച്ചനാണ് വെട്ടിക്കിരി പട്ടിക്കിട്ട് കൊടുക്കാൻ ഞാൻ.
അയ്യോ അയ്യോ അയ്യോ, എന്നടാ മുട്ട.
കുഴപ്പമാടാ, ഇവിടെ എന്തൊക്കെയോ കാര്യമായ കുഴപ്പമുണ്ട്.
ഉണ്ടാവും, ചങ്കിന് ഉഗ്രം ചവിട്ടല്ലേ കിട്ടിയത്.
ഇത് വിട്ടിട്ട് പോകുന്ന ബുദ്ധി.
മിണ്ടരുത്, നീ മിണ്ടരുത്. എന്തൊക്കെയാടാ പറഞ്ഞത്? ഇനി ഒരു അക്ഷരം മിണ്ടിയ കുത്തി കുടലെടുക്കും ഞാൻ. ചതിയൻ.
ഇന്നിപ്പോ എനിക്കൊരു കാര്യം മനസ്സിലായി, ഇതാണ് സൂസു നിർത്താൻ കാരണം.
ഇവിടെ നിൽക്കുന്ന അപകടമാ, ശാപം പിടിച്ച സ്ഥലമായത്. ശാപങ്ങൾ ഏറ്റുവാങ്ങുക എന്നത് എന്റെ വിധിയാ. ഞാൻ കാരണം നിങ്ങൾക്കൊരു ദോഷം ഉണ്ടാകരുത്.
അതുകൊണ്ട്
ഞാനതല്ല പറഞ്ഞ, ടോന്ന് ഉറുമ്പ് കേൾപ്പിക്കുമ്പോ ആനയുടെ അവസ്ഥ എന്താന്ന് ഞാൻ എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. ദൈവമേ.